അല്ലേ നീ നിക്കണ്ട.
ഉം, ഉം, ഞാൻ ഏ
അമ്മ സംസാരിക്കുന്ന. നല്ലത് പറ, നല്ലത് പറ, നല്ലത് പറ.
ആണോ മോളെ? ആ, ഏറ്റമ്മ ഏറ്റു. നിന്റെ മോന് സംസാരത്തിൽ മാത്രമേ ഉള്ളൂ പുരോഗമനം. അവന്റെ പുരോഗമന ചിന്താഗതി. പ്രേമിക്കുന്നതിന് മുമ്പ് വരെ പുരോഗമനവാദി, പ്രേമിച്ചു കഴിഞ്ഞാല് വെറും നാറി.
Om zimam zimam bing bing bo.
അവിടെ പോകരുത്, ഇവിടെ പോകരുത്, എന്താടാ പോയാലോ?
എവിടെയായാലും പോ, ഞാനെന്താ വേണം? ഓ, ഞാൻ ആരാ? ഞാൻ ആരാ?
ആരോടും മിണ്ടരുത്, എന്താടാ?
അവന്റെ നോട്ടം ശരിയല്ല.
അവനെ ബ്ലോക്ക് ചെയ്, ഇവനെ ബ്ലോക്ക് ചെയ്, എന്തോ.
ബ്ലോക്ക് മസ്റ്റാ, ബ്ലോക്ക് മസ്റ്റാ.
രാത്രി അച്ഛനോട് പോലും മിണ്ടാൻ പറ്റത്തില്ല. അവളെ അക്കൗണ്ടിന്റെ പാസ്വേഡ് നിനക്കെന്തിനാ?
അവള് ഞാനറിയാതെ പുതിയ ഹാഷ്ടാഗ് വല്ല ഇടുന്നുണ്ടോന്ന് അറിയണമല്ലോ.
നീ ഷഡ്ഡിപ്പുറത്ത് ഇവിടെ എല്ലാം നടക്കുമല്ലോടാ. അവക്കെന്താ നിക്കറിട്ടാലാ?
അമ്മ എന്നെ നിക്കടാത്തെ.
ഓ, നിക്കറിട്ടോണ്ട് ഇവിടെ നടക്കൂടാ.
ਦੁਨੀਆ ਦੀ ਪਰਵਾਹ ਕਦੇ ਨਹੀਂ ਕਰੀਦਾ।
ദേ
എന്താ ഇടും?
കിട്ടോ?
പത്ത് മണി കഴിഞ്ഞാ ഓൺലൈനിൽ കാണരുത്, ഇല്ലയോ?
ആ, എനിക്കിടയ്ക്ക് വിദേശയാത്രയ്ക്കൊക്കെ പോണം, അതാ.